മല്ലി varutharacha chicken കറിയും കായത്തൊലിയും പച്ചപ്പയറും പപ്പടവും കൂട്ടിയാണ് ഇന്ന് ചോറുണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം മല്ലി വറുത്ത chicken curry ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ 1 കപ്പ് ചിരുകിയ തേങ്ങയും ഒരു 15 ചുവന്നുള്ളിയും കുറച്ച് വേപ്പിലയും പട്ട ഗ്രാമ്പു ഏലക്ക 2 എണ്ണം വീതം, പിന്നെ 2.5 ടേബിൾ സ്പൂൺ മല്ലിയും 7 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ എല്ലാം കൂടി ഒരുമിച്ചാണ് ചേർക്കുന്നത്, ഓരോന്നിൻ്റെ വറവനുസരിച്ചിട്ടല്ല ചേർക്കുന്നത്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് വറുക്കുമ്പോൾ ഓരോന്നിന് അതേ പാകത്തിൽ വറുത്താൽ മതി, അല്ലാണ്ട് എല്ലാതും നന്നായിട്ടിങ്ങനെ വറുത്ത് വരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ആദ്യം ചിലർ വറുക്കുമ്പോൾ തേങ്ങയിൽ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് വെളിച്ചെണ്ണ ചേർക്കാതെ വറുക്കും. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ രുചി തോന്നിയിരിക്കുന്നത് വെളിച്ചെണ്ണ ചേർത്ത് വറുക്കുമ്പോഴാണ്, വെളിച്ചെണ്ണയിൽ തേങ്ങ മൊരിയുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടിങ്ങനെ ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ ആ വെളിച്ചെണ്ണയിലാണ് വറുക്കുക. ശരിക്കും എനിക്ക് മറ്റു രീതിയിൽ വറുക്കുമ്പോൾ ഉള്ള ടേസ്റ്റിനേക്കാളും കൂടുതൽ നല്ലതായി തോന്നിയിരിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈയെടുക്കാതെ ഇളക്കണം, കാരണം അല്ലെങ്കിൽ തേങ്ങയുടെയൊക്കെ പാകം തെറ്റിപ്പോവും. ചില തേങ്ങ നന്നായി മൊരിയും, ചിലത് മൊരിയില്ല. അപ്പോൾ ഇത് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടേ ഉള്ളൂ, നമുക്കത് മതി. കാരണം അതുകൊണ്ടാണ് നമ്മൾ മുറിച്ചിടാത്തത്, ആ വാടിയ ടേസ്റ്റാണ് വേണ്ടത്. എന്നിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ 2 ടീസ്പൂൺ നിറച്ചും ഇടിച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം നമ്മുടെ chicken കറിക്കുള്ള എരിവായി, കാരണം നമ്മൾ വറ്റൽ മുളകും ചേർത്തിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ഇടിച്ച മുളകും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറുമ്പോൾ അരച്ചെടുക്കാം. ഇനി നമ്മൾ chicken വെക്കണം. നമ്മൾ ഈ തേങ്ങ വറുത്തതിന് ശേഷം chicken വെച്ചാൽ മതി, അതാണ് നല്ലത്. അപ്പോൾ ചൂടാറുമ്പോഴേക്കൊക്കെ ചിക്കൻ്റെ വേവൊക്കെ കറക്റ്റാവും. അപ്പോൾ ഞാനിവിടെ 450 ഗ്രാമാണ് ഇത് എടുത്തിട്ടുള്ളത് chicken. അത് 500 750 ഗ്രാം വരെ ചിക്കനും ഇതേ അളവിൽ തന്നെ കാര്യങ്ങൾ മതി. അപ്പോൾ ആ ചിക്കനിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു, കാരണം നമ്മൾ വറുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലല്ലോ. പിന്നെ നമ്മൾ ചേർത്തിട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പും ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. പിന്നീട് ചേർക്കേണ്ടി വരും, അത് നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഉപ്പ് കുറച്ച് ചേർക്കണതിന് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ chicken മസാലയാണ്, ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. അത് നമുക്ക് സാധാരണ വാങ്ങുന്ന chicken മസാല ചേർത്താലും മതി, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം ഈ chicken മസാല റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഞാൻ 1 table spoon ginger garlic paste ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉപ്പ് ചേർത്തിട്ടാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പ് കുറച്ച് ചേർത്തിരിക്കുന്നത്, കാരണം ഇതിൽ നല്ല ഉപ്പുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും നമ്മൾ പിന്നെ chicken curry varutharacha chicken curry ആയതുകൊണ്ട് തന്നെ കുറച്ച് ചാറൊക്കെ വേണമല്ലോ. അപ്പം നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് ഈ chicken വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇതിൽ ചേർത്തിട്ടുള്ള മസാലയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് പോരാ വെള്ളം, നമുക്ക് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം chicken വേവുകയും വേണം, chicken കുറച്ച് ചാറുണ്ടായിരിക്കുകയും വേണം. അപ്പം നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് വേവിക്കാം. പിന്നെ നമ്മൾ ഈ കറി വെക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുഴുവനും chicken വെന്തിട്ടല്ല ഈ വറുത്തരപ്പൊന്നും ചേർക്കുന്നത്. നമ്മളൊരു പകുതി വേവാകുമ്പോൾ, chicken പകുതി വേവാകുമ്പോൾ തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ chicken ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ നമ്മൾ നേന്ത്രക്കായ ചേർത്തിട്ടാണ് chicken വേവിക്കുന്നത് വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നേന്ത്രക്കായ, അതായത് ഏത്തക്കായ, തൊലി കളഞ്ഞ്, തൊലി വേണ്ട കേട്ടോ, തൊലി കളഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചില ഉരുളക്കിഴങ്ങ് അങ്ങനെയൊക്കെ ചേർക്കും, പക്ഷെ നമ്മളിന്ന് ഏത്തക്കായ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പും വേറെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നേന്ത്രക്കായും പിന്നെ ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ആ നേന്ത്രക്കായ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് ഒന്ന് വേവുമ്പോൾ ചേർത്ത് കൊടുക്കണം, കാരണം അതും ചിക്കനും കൂടി ഒരുമിച്ച് പിന്നെ വെന്തോളും. പിന്നെ അതിന് ശേഷം ഒരു പകുതി വേവ്, അതായത് ഈ കായും ചിക്കനൊക്കെ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം ഞാൻ chicken അല്ല എന്ത് വറുത്തരച്ചുണ്ടാക്കുമ്പോഴും എനിക്ക് അതിലിങ്ങനെ ചേർന്ന് പോകണം. അതിൻ്റെ ഒരു മണമുണ്ട്, അതായത് ഒരു പച്ചമണം. നമ്മളൊക്കെ വറുത്തരപ്പാണെങ്കിൽ ആ വറുത്തരപ്പിൻ്റെ ഒരു ഫ്ലേവർ മുമ്പിൽ നിൽക്കാൻ പാടില്ല. അപ്പം നമ്മൾ കുറച്ച് നേരം ആ ചിക്കനോ അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് എന്തെങ്കിലും വറുത്തരയ്ക്കോ എന്തായാലും അതിൻ്റെ ഒപ്പം ഈ തേങ്ങയുടെ വറുത്തരപ്പ് കൂടെ ചേരുമ്പോഴാണ് അത് പ്രത്യേക രുചിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ എന്ത് തേങ്ങ വറുത്തരയ്ക്കായാലും ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കും. അത് ഞാൻ എൻ്റെ കണ്ടുപിടുത്തമല്ല കേട്ടോ, ഞാനൊരു റെസ്റ്റോറൻറ്റിൽ നല്ല രുചിയായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഞങ്ങളിതിൻ്റെ ഒപ്പം കുറച്ച് കട്ടി തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കും, അതാണ് ഇതിൻ്റെ രുചി എന്ന്. അതുകൊണ്ട് ശേഷം ഞാൻ എപ്പോഴും വറുത്തരച്ച് ചേർക്കുമ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ എന്തായാലും ചേർക്കും. അപ്പോൾ തന്നെയാണ് കേട്ടോ ശരിക്കും നല്ല രുചി. അപ്പോൾ നമ്മളിത് കുറഞ്ഞ തീയിലാണ് ഞാൻ വെച്ച് വേവിക്കുന്നതെങ്കിലും കൂടിയിട്ട് ചട്ടി നല്ല ചൂടായതുകൊണ്ടാട്ടോ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത്. ഇനി നമ്മൾ ചിക്കനൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രുചി കൂട്ടാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ സവോള ഒന്നും ചേർത്തിട്ടില്ല, കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ 2 സവോളയും 25 ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കണം. വഴറ്റി നന്നായി മൊരിയല്ല, എന്നാലും നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വരുന്നത് വരെ നമ്മൾ ഇളക്കണം. ഇത് വറുത്ത് ചേർക്കുമ്പോഴാണ് നമ്മുടെ വറുത്തരച്ച chicken കറിയുടെ ആ മല്ലിയുടെ ഫ്ലേവറും എല്ലാം കൂടി നല്ല ടേസ്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ അപ്പോൾ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇപ്പം നമ്മൾ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഉപ്പ് ഒരു ടീസ്പൂൺ ചേർത്തത്. രണ്ട് പ്രാവശ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഉപ്പ് ചിക്കനിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു ടീസ്പൂൺ ചേർത്താൽ പോരാ, നിങ്ങൾ ഒരു ടേബിൾ സ്പൂണെങ്കിലും ഇത്രയും അളവിൽ ചിക്കന്, ഒരു ടേബിൾ സ്പൂൺ നിറച്ചിങ്ങനെ എടുക്കരുത്, ഇങ്ങനെ നമ്മൾ നിറയാതെ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. അല്ലെങ്കിൽ 2.5 ടീസ്പൂണെങ്കിലും ഉപ്പ് ചേർത്താലാണ് ഇത് കറക്റ്റ് പാകം ഉപ്പ് ആവുള്ളൂ. ഇപ്പം നമുക്ക് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം നന്നായി പോകണം. വെളുത്തുള്ളിയുടെ ഒട്ട് ഫ്ലേവറും ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്ന പോലെ എടുക്കരുത്. ഉള്ളിയോടൊപ്പം ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർന്ന് പോകണം. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വഴറ്റുക. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ മൊരിച്ചെടുക്കുന്നില്ല, ഒന്നിങ്ങനെ നന്നായിട്ട് വഴറ്റി ഒന്നിങ്ങനെ ബ്രൗൺ കളറാവുന്ന പാകത്തിൽ നമ്മൾ ഈ chicken കറിയിലേക്ക് ചേർക്കണം. അപ്പം അതിന് മുമ്പ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അവസാനം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നു. അപ്പോൾ വെന്തിരിക്കുന്ന ചിക്കനിലേക്ക് ഞാൻ കട്ടി തേങ്ങാപ്പാൽ 1/2 കപ്പ് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇത് സിമ്മിൽ അവിടെ ഇരിക്കുകയായിരുന്നു. ഇനി ഇതൊന്നിങ്ങനെ തിളയ്ക്കണം. ഇത് കുറേ നേരം തിളയ്ക്കണ്ട. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള, ചുവന്നുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വേപ്പില എല്ലാതും കൂടി മിക്സ് ആയതും കൂടി ചേർക്കണം. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് പാകമായിരിക്കുന്ന കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആവാനേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്നിങ്ങനെ തിളപ്പിക്കാം. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇത് ഫ്ലേവർ ഒന്നിങ്ങനെ നന്നായി വരും. നമ്മൾ അവസാനം ഗരം മസാല ചേർക്കുമ്പോൾ നമ്മൾ ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കാം. പിന്നെ അത് ചട്ടിയുടെ ചൂട്ടിലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. എന്നാലും നമ്മൾ ചേർത്ത തേങ്ങാപ്പാൽ പിരിയരുത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മല്ലി വറുത്ത chicken curry ഇപ്പം ശരിക്കും റെഡി ആയിട്ടോ. ഇനി നമ്മൾക്ക് കായത്തൊലിയും പിന്നെ നാടൻ പയറാണ്, വയലറ്റ് കളറിലുള്ള നാടൻ പയറാണ് ഞാൻ ചേർത്തത്. ഇപ്പം ഇതിന് വേണ്ടിയിട്ട് എടുത്തുല്ലോ ഞാനൊരു കായ, അതിൻ്റെ തൊലി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ ഈ പയറിൻ്റെ ഒപ്പം ചേർത്ത് വേവിച്ചു. കാരണം നല്ല ടേസ്റ്റാണല്ലോ നമുക്ക് കായത്തൊലി പയറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ എപ്പോഴും കായ വറുക്കുമ്പോഴൊക്കെ അതിൻ്റെ തൊലി എടുത്ത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പയറ് മുതിരൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മൾ വേവിച്ചു. പയറിൻ്റെ ഒപ്പം തന്നെ കായത്തൊലിയും വേവും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പേരി ആയിട്ടാണ് എല്ലാതും, തോരൻ അങ്ങനെ മറ്റേ തെക്ക് ഭാഗത്തുള്ള രീതിയിൽ അങ്ങനെയല്ല. നമ്മൾ ഉള്ളി വെളുത്തുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി മാത്രം അല്ലെങ്കിൽ ഉള്ളി മാത്രം ചേർത്തിട്ട് നമ്മളത് മൂപ്പിച്ച് ഇടിച്ച മുളക് ചേർത്തിട്ടാണ് മിക്ക ദിവസവും പലതരത്തിൽ ഉപ്പേരി ആയിരിക്കുന്നു മാത്രം, പക്ഷേ രീതികളൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മൾ ഇത് ഞാൻ പലവട്ടം കാണിച്ചിട്ടുണ്ട് ഉപ്പേരി. എന്നാലും ഞാൻ ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ chicken curry വെക്കുന്ന ദിവസം പപ്പടമോ chicken curry ചോറും മാത്രമേ കഴിക്കുള്ളൂ, അതാണ് ശരിക്കും ഇഷ്ടം. പക്ഷേ ഇതിപ്പോൾ കായത്തൊലി ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് പയറ് നന്നാക്കിയിട്ട് അതിൻ്റെ ഒപ്പം വെച്ചു എന്ന് മാത്രം.
അപ്പം ഇനി നമ്മൾ ഇടിച്ച മുളക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ചിട്ടുള്ള പയർ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഉപ്പൊക്കെ പാകങ്ങളിൽ നോക്കുക. നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, എന്നാലും ചിലപ്പോൾ കുറയാം. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഈ ഇളക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ മതി, അതിൽ പിടിച്ചോളൂ. കാരണം വെന്തിട്ടുള്ള പയറും കായ്ത്തൊലിക്കാണല്ലോ. അപ്പോൾ നമുക്ക് ഇത് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പേരി റെഡിയായി. അപ്പോൾ നമ്മുടെ chicken curry ഉപ്പേരിയും, പിന്നെ നമുക്ക് വേറൊരു കറിയുടെ ആവശ്യം തോന്നിയില്ല, അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല. കായ്ത്തൊലിയും പയറും പിന്നെ chicken കറിയും കൂട്ടി ചോറുണ്ടാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.